മുപ്പത്തഞ്ച് കോടി തരാമെന്ന് ചില ആളുകൾ പറയുന്നു. പക്ഷെ നമ്മുടെ മലയാളത്തിലൊരു മനുഷ്യൻ പറഞ്ഞു വെക്കുകയാണ്, എനിക്ക് മുപ്പത്തഞ്ചൊന്നും വേണ്ട, ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ധാരാളമാണ്, ഞാൻ ചെയ്തോളാം, സിനിമയിൽ അഭിനയിക്കാനല്ലേ, ഞാൻ ചെയ്തോളാന്നേ. സുഹൃത്തുക്കളെ, ഈ ഒരു വർത്തമാനം പറഞ്ഞത് നമ്മുടെ മഹാനായ മമ്മൂക്കയാണ്. മമ്മൂക്കയുടെ വായിൽ നിന്നാണ് മുപ്പത്തഞ്ച് കോടിയൊന്നും വേണ്ട, തനിക്ക് ഇരുപത്തഞ്ച് കോടിയൊക്കെ മതി എന്നൊരു വർത്തമാനം. ഇത് ഞാൻ ചുമ്മാ തള്ളിവിട്ടോന്നറിയട്ട, റിപ്പോർട്ടറിൽ വന്നിട്ടുണ്ട് ഈ ഒരു വാർത്ത. അതിങ്ങനെയാണ്: മുപ്പത്തിയഞ്ച് കോടി തരാമെന്ന് ധനുഷ്, അത്രയൊന്നും വേണ്ടെന്ന് mammootty. ഡി ഫിഫ്റ്റി ഫൈവിലെ മമ്മൂട്ടിയുടെ പ്രതിഫലം പുറത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ നമ്മുടെ ഈ റിപ്പോർട്ടറിൽ വന്നിട്ടുള്ളത്. ഇത് കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി. കാരണം നമ്മുടെ ഈ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ പല ആളുകളും, എനിക്ക് തോന്നുന്നു ക്രഷിലൊക്കെ ഉള്ള ഒരു നായകനുണ്ടെന്നോ, I forgot his name. എന്തായാലും അദ്ദേഹമൊക്കെ എത്രയോ നൂറോ ഇരുന്നൂറോ കോടി പോരാ, മുന്നൂറ് കോടിയൊന്നും പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് മുന്നൂറ് കോടി വേണമെന്ന് പറഞ്ഞു. അതിന് നിർമ്മാതാക്കൾ ഇരുന്നൂറ് കോടി തരാമെന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും പോരാന്ന് പറഞ്ഞ ഭാഗമായിട്ട് മാറി നിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് തോന്നുന്നത് ഈ കോടികളുടെ കണക്കിൽ മാത്രമാണ് ഈ ബോളിവുഡിലൊക്കെയുള്ള സിനിമാ നടന്മാരുടെയൊക്കെ കണ്ണ്. എന്നാൽ mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ കണ്ണ് പണത്തിന്റെ മേലെയല്ല. എന്തായാലും ഈ ഇരുപത്തഞ്ച് കോടി എന്നൊക്കെ പറയുന്നത് ഒരു കോമൺ മനുഷ്യനെ വിചാരിച്ചു വെച്ച് നോക്കുന്ന സമയത്ത് ഒരു വലിയ തുകയാണ്. പക്ഷേ സിനിമാ മേഖലയിൽ അത് ശക്തമായി നിൽക്കുന്ന ഒരു ഫിലിം കമ്പനി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, അതിന്റെ ഭാഗമായിട്ട് ശമ്പളം കൊടുക്കേണ്ട ഒരുപാട് പേരുള്ള സമയത്ത് തന്നെ ഒരുപാട് സിനിമകൾ നിർമ്മിക്കുന്ന ഒരു ആക്ടർ എന്ന നിലയ്ക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യന് ഇരുപത്തഞ്ച് കോടി എന്ന് പറയുന്നത് വളരെ കുറവാണ് എന്നൊക്കെ പറയേണ്ടി വരും. തീർച്ചയായിട്ടും വളരെ കുറവാണ്. മലയാള സിനിമയിലെ നോർമലായിട്ട് നമ്മളൊക്കെ കാണുന്ന ഒരു സെക്കൻഡ് ഗ്രേഡ് നായകന്മാർ അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രേഡ് അഭിനേതാക്കൾ എന്ന് പറയുന്ന ആളുകളെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാലും കോടിയൊക്കെ വാങ്ങിക്കുന്ന സമയത്താണ് ഈ തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്ന് വെറും ഇരുപത്തഞ്ച് കോടിയും തനിക്ക് മതി എന്ന്, മുപ്പത്തഞ്ച് കോടി വേണ്ട എന്ന് ധനുഷ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോട് പറയുന്നത്, തനിക്ക് അത്രയൊന്നും വേണ്ട എന്ന്. ഒരു പക്ഷേ ഏറ്റവും ഗംഭീരമായിട്ട് ഇപ്പൊ ചർച്ച ചെയ്യുന്നത്, തമിഴ് ഇൻഡസ്ട്രിയിൽ ചർച്ച ചെയ്യുന്നത് മമ്മൂട്ടിയുടെ ഈ ഒരു വർത്തമാനമാണ്. ഇങ്ങനെ പണം കുറയ്ക്കാനുള്ള ആ ഒരു മനുഷ്യന്റെ ആ ഒരു താക്കത്തിനെയാണ് ഇപ്പോൾ തമിഴ് ഇൻഡസ്ട്രി ചർച്ച ചെയ്യുന്നത്. ഒരു ഡയലോഗ് കൂടി ഇതിനൊപ്പം പറയേണ്ടി വരും. അതിങ്ങനെയാണ്: മമ്മൂട്ടിയുടെ പ്രതിഫലത്തിൽ മാറ്റം എന്ന് വെച്ചിട്ടാണ് ഒരു ഓൺലൈൻ വാർത്ത വന്നിരിക്കുന്നത്. മുപ്പത്തഞ്ച് കോടി നിരസിച്ച് ഇരു ഇരുപത്തഞ്ചിലട്ടെ ഇരുപത്തിനാല് കോടിക്ക് ഒപ്പുവെച്ചു, തമിഴ് ഇൻഡസ്ട്രിയിൽ അഭിനന്ദനം എന്നാണ്. സ്വാഭാവികമാണ്, കാരണം തമിഴ് ഇൻഡസ്ട്രിയിൽ തന്നെ അവിടുത്തെ നായകന്മാർ എത്ര കോടികളാണ് വാങ്ങിക്കുന്നത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഈ ഒരു ഇരുപത്തിനാല് കോടി മതി എന്ന് പറയുമ്പോൾ തമിഴ് ഇൻഡസ്ട്രിയിൽ മറ്റുള്ളവർ കൈയടിക്കണമെങ്കിൽ അവിടെയുള്ള സിനിമാ മേഖലയിലുള്ള മറ്റുള്ള ആളുകൾ മുഴുവൻ മലയാളത്തിലൊരു നമ്പർ വൺ, മലയാളം വിട്ടേക്ക് ഇന്ത്യയിലൊരു നമ്പർ വൺ ആക്ടർ തനിക്ക് വെറും ഇരുപത്തിനാല് കോടി മതി എന്നൊക്കെ പറയുമ്പോൾ അവിടെ മാൻ ഹീസ് എന്നാണ് അവിടുത്തെ ആളുകളൊക്കെ ആലോചിക്കുന്നത്. mammootty എനിക്കറിയില്ല, ഈ അടുത്ത കാലത്തായിട്ട് അഭിനയിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം തരൂ, അഭിനയിക്കാനുള്ള സിനിമ തരൂ എന്ന് മാത്രമാണ് ഈ ചെങ്ങാതി ഇപ്പൊ ഈ അടുത്ത കാലത്ത് ചിന്തിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. പണത്തിനോടുള്ള ആർത്തിയൊക്കെ നിന്നിരിക്കുന്നു. ഇനി മകൻ വേണമെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ എന്നൊക്കെ ഒരു തീരുമാനത്തിലേക്കാണ് ഈ ചെങ്ങാതി എത്തിയിരിക്കുന്നത്. എന്തായാലും തമിഴ് സിനിമാ ലോകത്ത് ശ്രദ്ധ നേടുന്ന പുതിയ വാർത്തയാണ് മമ്മൂട്ടിയുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ടുള്ളത്. രാജ്കുമാർ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ അഭിനയിക്കാൻ ആദ്യം മുപ്പത്തഞ്ച് കോടി രൂപ പ്രതിഫലം നൽകാനായിരുന്നു ധാരണയായിരുന്നത്. എന്നാൽ ഇത്രയും വലിയ തുക വേണ്ടെന്ന് പറഞ്ഞ് mammootty തന്നെ അത് നിരസിച്ചതായിട്ടാണ് റിപ്പോർട്ട് വരുന്നത്. അതായത് ഒരുപക്ഷെ അവർ തന്നെ കണക്കാക്കിയതായിരിക്കാം, ഒരു മുപ്പത്തഞ്ച് കോടി നൽകാം, ഒരു നമ്പർ വൺ ആക്ടറാണ്, അത് നൽകണം എന്ന് നിശ്ചയിച്ചപ്പോഴും അയ്യോ അതൊരു വലിയ തുകയാണ്, അത്രയും തനിക്ക് വേണ്ട എന്ന് mammookka തന്നെ അങ്ങോട്ട് പറഞ്ഞു എന്നുള്ളതാണ്. തുടർന്ന് ചർച്ചകൾക്ക് ശേഷം ഇരുപത്തിനാല് കോടി രൂപയാണ് പ്രതിഫലമായി ഉറപ്പിച്ചതെന്നാണ് വിവരം. മമ്മൂട്ടിയുടെ ഈ തീരുമാനം തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ വ്യാപകമായ അഭിനന്ദനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് തന്നെ mammootty എന്ന് പറയുന്ന ആക്ടറെ കുറിച്ച് തമിഴ് ഇൻഡസ്ട്രിയിൽ ഭയങ്കര സംസാരമുണ്ട്. അദ്ദേഹം ഒരുപക്ഷെ കാരവനായിട്ട് വരും, കാരവനായിട്ട് വന്നു കഴിഞ്ഞാൽ ഒപ്പമുള്ള ആളുകളുടെ ചെലവ് മുഴുവൻ നോക്കുന്ന മമ്മൂട്ടിയാണ്. ആ കാരവന് സെപ്പറേറ്റ് എണ്ണ അടിക്കാൻ, കാരവന്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ടുള്ള ചെലവ്, ഇതൊന്നും ആ ഒരു ഏത് സിനിമയിലാണ് അഭിനയിക്കാൻ പോകുന്നത് അവരൊന്നും വഹിക്കേണ്ട ആവശ്യമില്ല. അത് മുഴുവൻ mammootty തന്നെ മമ്മൂട്ടിക്ക് കൊടുക്കുന്ന കൊടുക്കുന്ന ശമ്പളത്തിൽ നിന്ന് അദ്ദേഹം വഹിച്ചോളും എന്നൊക്കെ ഉള്ളൊരു വർത്തമാനം കുറച്ചു കാലം മുമ്പ് ഒരു പക്ഷെ നിങ്ങളെല്ലാവരും കേട്ടിരിക്കും. അതും തമിഴ് ഇൻഡസ്ട്രിയിലാണ് വന്നത്. നമ്മ ഈ തമിഴിലത്തെ ആളുകൾ മുഴുവൻ മമ്മൂട്ടിയെ നോക്കി പഠിക്കണമെന്നായിരുന്നു അന്നൊരു നിർമ്മാതാവ് പ്രസംഗിച്ചത് എന്നുള്ളത് നമ്മൾ മറന്നുപോകരുത്. എന്തൊക്കെയായാലും ഇതിപ്പോ വ്യാപകമായിട്ടുള്ള അഭിനന്ദനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ് താരത്തിന്റെ വിനയവും സിനിമയോടുള്ള പ്രതിബദ്ധവും. ആദ്യത്തേത് വിട്ടേക്ക് രണ്ടാമത്തേത് എടുക്കാം, അതിനെ പ്രാധാന്യമുള്ളൂ. വിനയം എന്നുള്ളത് ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ വെറുതെ ഒരു തരം പൊലിപ്പിച്ചെഴുത്താണ്, അത് വിട്ടേക്കുക. പക്ഷേ ഇതിലൊരു വാക്ക് സത്യമാണ്, സിനിമയോടുള്ള പ്രതിബദ്ധത. അത് തന്നെയാണ് സിനിമ എന്ന് പറയുന്ന ആ ഒരു ഇൻഡസ്ട്രിയോടുള്ള പ്രതിബദ്ധത. തൻ്റെ പണം കൂടിയത് കൊണ്ട് ഒരു സിനിമ നിന്ന് പോകരുത് എന്നുള്ള തോന്നൽ, തനിക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, ഒരു സിനിമ ഉണ്ടായാൽ മതി എന്നുള്ള തോന്നൽ. അത് mammootty പറഞ്ഞിട്ടുണ്ട്. താൻ നിർമ്മിക്കുന്ന സിനിമകൾ തനിക്കൊന്നും വേണമെന്നില്ല, ആ സിനിമ നടക്കണം എന്നുള്ളൊരു വർത്തമാനം പലപ്പോഴും mammootty പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയായാലും ധനുഷിന്റെ ചിത്രത്തില് നായകനായി എത്തുന്ന ഈ ഒരു ചിത്രത്തിൽ നായകനായിട്ട് ധനുഷിന് നാൽപ്പത്തഞ്ച് കോടി രൂപ എന്നാണ് പറയുന്നത്. നായകൻ ധനുഷാണ്, അദ്ദേഹത്തിന് കിട്ടുന്നത് നാൽപ്പത്തഞ്ച് കോടി രൂപയാണ്. എന്തൊക്കെ തന്നെയായാലും mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ അത്രയൊന്നും ഇന്ത്യൻ സിനിമയിൽ ധനുഷ് എത്തിയിട്ടില്ല. എന്നിട്ടും നാൽപ്പത്തഞ്ച് കോടി രൂപയാണ് അദ്ദേഹം ഒരു മടിയും കൂടാതെ വാങ്ങിക്കുന്നത്. നായിക എത്തുന്ന സായി പല്ലവിക്ക് പന്ത്രണ്ട് കോടി രൂപയാണ്.
മൊത്തം ഒരു മുന്നൂറ് കോടി രൂപയാണ് ഇതിനൊരു ചെലവ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മുന്നൂറ് കോടി രൂപ ബോക്സ് ഓഫീസ് നേടിയ ശിവകാർത്തികേയൻ ചിത്രം അമരൻ സംവിധാനം ചെയ്ത രാജ്കുമാറിന്റെ അടുത്ത ചിത്രമാണ് ഇത്. വൻ ബജറ്റിൽ തന്നെയാണ് ഇതും, ഏകദേശം മുന്നൂറ് കോടി തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് വരിക എന്നൊക്കെ നമുക്ക് ഊഹിക്കാം. ഇപ്പൊ തന്നെ കോടികളെ മൊത്തം എണ്ണം നോക്കുമ്പോൾ മമ്മൂക്കയുടെ ഇരുപത്തിനാല്, ധനുഷിന്റെ നാൽപ്പത്തഞ്ച്, സായി പല്ലവിയുടെ പന്ത്രണ്ട് എന്നൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു മൂന്ന് ആളുകൾ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം കോടികളായി. ഇനി അങ്ങോട്ട് മറ്റുള്ള ചെലവുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം എന്ന രീതിയിലൊക്കെ നോക്കുമ്പോൾ എത്രയായിരിക്കും വാങ്ങിക്കുന്നതൊക്കെ നമുക്ക് സങ്കല്പിക്കാവുന്ന അപ്പുറമാണെന്നൊക്കെ പറയാം. എന്തൊക്കെയായാലും സിനിമ എന്ന് പറയുന്ന മേഖല നിലനിന്ന് പോകണമെങ്കിൽ ഈ കോടികളുടെ എണ്ണത്തിൽ കുറവ് വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്നാണ് എനിക്കും തോന്നുന്നത് കേട്ടോ. അത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. ഒരുപക്ഷെ അങ്ങനെയുള്ള അഭിപ്രായം അങ്ങനത്തെ ചില തോന്നലുകളൊക്കെ mammootty എന്ന് പറയുന്ന നടനും ഇപ്പൊ വന്നിട്ടുണ്ടായിരിക്കാം. കോടികൾ വെച്ചാണ് കളിക്കുന്നത്. ഈ കോടികളുടെ എണ്ണങ്ങൾ ആ ഒരു കണക്ക് ഒന്ന് ഇത്തരം നായകന്മാർക്കൊക്കെ ഒന്ന് കുറയ്ക്കാമെങ്കിൽ ആ ഒരു അവർക്ക് കൊടുക്കുന്ന കോടികൾ കൊണ്ട് ഒരു പക്ഷെ ആ സിനിമ ഒന്നുകൂടി ബെറ്റർ ആക്കാനൊക്കെ സാധിച്ചെന്ന് വരാം. ഏത് പക്ഷെ mammookka ചെയ്യുന്ന കാര്യത്തിലാണ്. ബൈ.